സി ഇനി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ടി ജി പുരുഷോത്തമൻ പറഞ്ഞ കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ലൈക്ക് ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചതിൻ്റെ സന്തോഷം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. എന്തായാലും അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ, അതായത് ഇന്നത്തെ മത്സരത്തിലെ വിജയത്തെക്കുറിച്ച് അത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുക, സൂപ്പർ കപ്പിൽ കയറുക, അവിടെ വിജയിക്കുക, അതാണ് തങ്ങളുടെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ ടി ജി പുരുഷോത്തമൻ പറയുന്നത്. എന്തായാലും പ്ലേയേഴ്സ് എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ കളിച്ചു. ഞങ്ങൾ എന്താ പറയുക, കൂടുതലൊരു പൊസിഷൻ ഫുട്ബോൾ അല്ലെങ്കിൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന എൻ്റർടൈൻമെൻറ്റ് ടൈപ്പ് ഓഫ് ഫുട്ബോളാണ് എപ്പോഴും കളിക്കാൻ നോക്കുന്നത്. അത് മാത്രമല്ല റിസൾട്ടും വേണം. സോ അങ്ങനത്തെയാണ് കളിക്കാൻ നോക്കുന്നത്. എന്തായാലും അത് ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കളിക്കാൻ സാധിച്ചു. അങ്ങനൊരു റിസൾട്ട്, നല്ലൊരു റിസൾട്ട് ഉണ്ടായെന്ന് തന്നെയാണ് ടി ജി പുരുഷോത്തമൻ പറയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ മേജർ ഫോക്കസ് എന്ന് പറയുന്നത് സൂപ്പർ കപ്പാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. സോ എന്തായാലും എല്ലാ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ കോച്ചുമാരും അതുപോലെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഇപ്രാവശ്യം സൂപ്പർ കപ്പ് അടിക്കും, അല്ലെങ്കിൽ അടുത്ത ടൂർണമെൻറ്റിലെ കപ്പടിക്കും. സോ അതുപോലെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് വിചാരിക്കാം. എനിക്ക് തോന്നുന്നില്ല കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പ് അടിക്കുമെന്ന്. അതിനുള്ള സാധ്യതകൾ വളരെ, വേണമെങ്കിൽ മുഹമ്മദൻസ് വരെ സൂപ്പർ കപ്പ് അടിക്കാനുള്ള സാധ്യത വന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നും അടിക്കാൻ പോകുന്നില്ല. അത്തരത്തിലൊരു അവസ്ഥയാണ്. എന്തായാലും ഞാനിത് പറയുമ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക, എന്തുവാണ് നിനക്ക് നെഗറ്റീവ് മാത്രമേ പറയാനുള്ളൂ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. സി, നമ്മളെന്താണ് ഒരു ഒറ്റൊരു ഒരു ശതമാനം പോലും ഒരു ലക്കില്ലാത്ത ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഒരു ശതമാനം പോലും ലക്കില്ല ട്രോഫിയുടെ കാര്യത്തിൽ. സോ എന്തായാലും അത്ര ലക്കി കിട്ടുന്നൊരു സംഭവമാണ് സൂപ്പർ കപ്പ് എന്നൊക്കെ പറയുന്നത്. സോ നിങ്ങൾ ആലോചിക്കുക, ഒരു ലക്കും ഇല്ലാത്ത ടീം അത്ര ലക്കി കിട്ടുന്നൊരു, അതായത് ഒരു പത്ത് ദിവസത്തെ ഒരു ടൂർണമെൻറ്റ്, അത് എന്ത് സംഭവിക്കാം, എന്ത് വേണമെങ്കിൽ ഒരു I league team വരെ സൂപ്പർ കപ്പ് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് എന്ത്, അതായത് ഞാൻ പറഞ്ഞ എന്ത് സംഭവിക്കാവുന്നൊരു ടൂർണമെൻറ്റാണ് സൂപ്പർ കപ്പ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇതിൽ കാണുന്നവർ ഗുഡ് ബൈ.